പലപ്പോഴും നമുക്കുള്ളൊരു പ്രശ്നമാണ് കടം, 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 കടം. എവിടെ ചോദിച്ചാലും കടം, കടം, ഇത് തന്നെയാണ് പ്രശ്നം. കടം വന്ന് ടെൻഷനാവലും പിരാന്താലും സ്വാഭാവികമാണല്ലേ. ഈ കടത്തിൽ നിന്ന് വിട്ടുമാറാൻ എന്തെങ്കിലും വഴി വേണ്ടേ? എന്നാൽ ആത്മീയമായ നല്ലൊരു ടിപ്സാണ്, ആത്മാർത്ഥമായിട്ട് ചെയ്താൽ അതിൻ്റെ ഫലം കിട്ടും. അപ്പൊ ഇൻഷാ അള്ളാഹ് അതൊന്ന് കേട്ടോളൂ, രണ്ട് മിനിറ്റ്. ഒരിക്കൽ പള്ളിയിൽ നിസ്കാരത്തിന് സമയമല്ലാത്ത സമയത്ത് അബൂ ഉമാ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു അതിന്റെ പള്ളിക്ക് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണെന്ന് വിഷയം ഒന്ന് ചോദിച്ചു. അപ്പൊ അബൂബാമ റളിയല്ലാഹു പറഞ്ഞു, എൻ്റെ കടങ്ങളാണ് എന്നെ ഈ അസമയത്ത്, നിസ്കാരമല്ലാത്ത ഈ ഒരു സമയത്ത് എന്നെ പള്ളിയിൽ ഇരിക്കാൻ പ്രേരിപ്പിക്കുന്നത്. എൻ്റെ ടെൻഷനാണ്, എൻ്റെ ടെൻഷനാണ്, എൻ്റെ കടങ്ങളാണ്, എൻ്റെ ദുഃഖങ്ങളാണ് എന്നെ ഈ ഒരു സമയത്ത് ഇവിടെ പള്ളിയിൽ ഇരിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു മറുപടിയുണ്ട്. ഈ ഒരു ദുആ ഈ രാവിലെയും വൈകുന്നേരവും ഈ ദുആ പതിവാക്കിക്കോ, എന്നാൽ നിന്റെ ടെൻഷൻ മാറിക്കിട്ടും, നിന്റെ കടങ്ങൾ വീടും, അന്റെ ഈ ദുഃഖിച്ചിരിക്കുന്ന ഈ ഒരു സന്ദർഭം ഉണ്ടല്ലോ അത് മാറിക്കിട്ടും. എന്താണ് ആ ദുആ? എല്ലാവരും കാണാതെ പഠിക്കാൻ പറ്റുന്നവരൊക്കെ പഠിക്കുക, അല്ലാത്തത് സ്ക്രീൻഷോട്ട് എടുത്തോളി, രാവിലെയും വൈകുന്നേരം ചൊല്ലിക്കോളി, ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്തോളി. ഇൻഷാ അള്ളാഹ് നിങ്ങളെ കടങ്ങൾ മാറിക്കിട്ടും, ടെൻഷനൊക്കെ മാറിക്കിട്ടും. അത് ഞാൻ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് താഴെ കൊടുക്കുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. രാവിലെ വൈകുന്നേരം ഇത് നിങ്ങൾ പതിവാക്കുക. കടം എത്ര കടമുള്ള ആൾക്കാരാണെങ്കിലും ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്തോളി, ഫലം കിട്ടും. നിങ്ങളൊരു ഇരുപത്തൊന്ന് ദിവസം ഒരു മാസം നിങ്ങൾ ചെയ്തിട്ട് മാറ്റങ്ങളില്ലെങ്കിൽ നിങ്ങൾ പറയും. ആത്മാർത്ഥമായിട്ട് ചെയ്യണം, അക്ഷരശുദ്ധിയോടുകൂടി ചെയ്യണം എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല കടങ്ങളെ തൊട്ട് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കണം. കടം അത് വല്ലാത്തൊരു വിഷയം തന്നെയാണ്. ചെറുതായാലും വലുതായാലും കടം അത് വലിയ വിഷയമാണ്. മയ്യത്ത് വരെ നിസ്കരിക്ക കടമുണ്ടായിട്ട് മയ്യത്ത് നിസ്കരിക്കാത്ത ഹബീബ മുത്തുനബി തങ്ങൾ നിസ്കരിക്കാത്ത സന്ദർഭങ്ങൾ വരെ നമുക്ക് ചരിത്രങ്ങളിൽ അറിയാം. അപ്പൊ കടം അത്രയും വലിയ പ്രശ്നമാണ്. അള്ളാഹുവെ, ഞങ്ങൾ മരിക്കുന്ന സമയം ഒരു രൂപ പോലും കടമില്ലാതെ, ഒരാൾക്കൊരു ബാധ്യത ഇല്ലാതെ മരിക്കാനുള്ള തൗഫീഖ് നൽകണേ ഇൻഷാ അല്ലാഹ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാ ഉപകാരമായെങ്കിൽ വെറുതെ ലൈക്ക് കൊടുത്താൽ കൂടുതൽ ആളുകൾക്ക് എത്താൻ കാരണമാകുമല്ലോ. അതുപോലെ ലൈക്കും ഷെയറിങ്ങും യൂട്യൂബ് കാണുന്ന സബ്സ്ക്രൈബും ഇതൊക്കെ ഫോളോ ചെയ്യുക. ഇതുപോലത്തെ ചെറിയ അറിവുകൾ വലിയ ഫലങ്ങളുള്ളത് നിങ്ങൾക്ക് കിട്ടും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.